ഇസ്ലാമിക ഭീകര സംഘടനയുടെ സ്വാധീനത്തിലുള്ള രാജ്യമായ ലെബനനിൽ കഴിഞ്ഞ 3 ദിവസമായി തുടർച്ചയായ സ്ഫോടനങ്ങൾ നടക്കുകയാണ്. ഹിസ്ബുള്ള ഭീകരരുടെ പേജറുകളെന്ന ഉപകരണത്തിലാണ് ഈ സ്ഫോടനങ്ങൾ നടന്നത്. അതിനുശേഷം ഈ സ്ഫോടനങ്ങളുടെ ശൃംഖല ഓഫീസുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പാനലുകളിലേക്കും ബയോമെട്രിക് മെഷീനുകളിലേക്കുമെല്ലാം വ്യാപിച്ചു. ലെബനനിലെ ഈ സ്ഫോടനങ്ങൾക്ക് പിന്നിലെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്നാൽ സംശയത്തിന്റെ മുന്നിൽ നീളുന്നത് ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് നേരെയാണ്. ലെബനനിൽ പൊട്ടിത്തെറിച്ച യന്ത്രങ്ങളിൽ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നതായി പറയപ്പെടുന്നു. ഏത് ഇസ്രായേലി ഏജൻസിയാണ് ഇത് ചെയ്തതെന്ന് വ്യക്തമല്ലെങ്കിലും ലോകമെമ്പാടും ചർച്ചയാകുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ 8200 യൂണിറ്റുകളെ പറ്റിയാണ്. യൂണിറ്റ് 8200 എന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗമാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ കീഴിലാണ് ഇത് വരുന്നത്. ഇതിനു പുറമെ 2 യൂണിറ്റുകൾ കൂടി ഇതിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. യൂണിറ്റ് 8200-ന്റെ പ്രധാന ശ്രദ്ധ സാങ്കേതിക വിദ്യയിലാണ്. ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കുന്നതും അതിൽ നടപടിയെടുക്കുന്നതിനുമുള്ള സാങ്കേതിക കോണിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇസ്രായേലിന്റെ യൂണിറ്റ് അതിന്റെ പ്രധാന രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിൽ നിന്നും വ്യത്യസ്തമാണ്. മൊസാദ് രാജ്യത്തിന്റെ പ്രധാന രഹസ്യാന്വേഷണ ഏജൻസിയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ വിദേശങ്ങളിലെല്ലാം വ്യാപിച്ചു കിടക്കുന്നു. യൂണിറ്റ് 8200 സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ സൈബർ യുദ്ധം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ സാങ്കേതിക വിദ്യകളിലും ഇവർക്ക് പ്രാവീണ്യമുണ്ട്. എപ്പോഴും മറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഈ ഏജൻസിക്ക് ലളിതമായ ഫോൺ സംഭാഷണങ്ങൾ മുതൽ അതിസങ്കീർണമായ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യകൾ വരെ ഹാക്ക് ചെയ്യാൻ കഴിവുള്ളതായി കണക്കാക്കപ്പെടുന്നു. ലെബനൻ ആക്രമണത്തിന്റെ കാര്യത്തിൽ യൂണിറ്റ് 8200-യുടെ പേര് ഉയർന്നു വന്നതും ഈ സാങ്കേതിക ശേഷി ഉള്ളതുകൊണ്ടാണ്. ലെബനനിലെ സ്ഫോടനങ്ങളുടെ ആസൂത്രണത്തിൽ ആദ്യ ദിവസം മുതൽ ഈ രഹസ്യാന്വേഷണ ഏജൻസിക്ക് പങ്കുണ്ടെന്ന് പറയപ്പെടുന്നു. പേജറുകളിലും മറ്റ് മെഷീനുകളിലും സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചത് ഇവരാണെന്നും പറയപ്പെടുന്നു. വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഇസ്രായേലി യൂണിറ്റ് 8200 ടെക് വിദഗ്ധരെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്. ഇസ്രായേലിലെ വൻകിട IT കമ്പനികളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചവർക്കാണ് ഈ ടീമിൽ സ്ഥാനം. പുതിയ സാങ്കേതിക വിദ്യകൾ കണ്ടെത്തുകയും ശത്രുവിന്റെ സാങ്കേതിക വിദ്യകളെ മറികടക്കാനുള്ള ഉപകരണങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക എന്നതാണ് അവരുടെ ജോലി. ഈ യൂണിറ്റ് ഒരു സ്റ്റാർട്ടപ്പ് പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അതിന്റെ പഴയ അംഗങ്ങളിൽ പലരും പറയുന്നു. ഇതിനു പുറമെ ശത്രുരാജ്യങ്ങളുടെ സൈബർ സാങ്കേതിക വിദ്യയെ പരാജയപ്പെടുത്തുന്നതും ഇവരുടെ അജണ്ടയിലുണ്ട്. ഈ യൂണിറ്റ് പല വലിയ സൈബർ ആക്രമണങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഇറാന്റെ ആണവ പദ്ധതി തകർക്കുന്നതിൽ ഈ യൂണിറ്റിന് വലിയ പങ്കുണ്ട്. സ്ടക്സ്നെറ്റ് എന്ന വൈറസാണ് ഇതിനായി അവർ സൃഷ്ടിച്ചതെന്ന് പറയപ്പെടുന്നു. ഈ വൈറസിലൂടെ അവർ ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിച്ചു. ഇതുകൂടാതെ ഈ 8200 യൂണിറ്റ് UAE നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ഒരു വിമാനത്തെ IS hijack ചെയ്യുന്നതിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. ISI ഈ വിമാനത്തെ ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ ഈ വിവരം ഓസ്ട്രേലിയൻ പോലീസിന് നൽകിയതിനാൽ ആ വൻ ദുരന്തം ഒഴിവായി. Unit 8200 US National Security Agency അല്ലെങ്കിൽ ബ്രിട്ടന്റെ GCHQവിന് തുല്യമാണ്. ഇസ്രായേൽ പ്രതിരോധ സേനയിലെ ഏറ്റവും വലിയ ഒറ്റ സൈനിക വിഭാഗമാണ് ഇത്. 1948 ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ പിറവിയിൽ രൂപീകരിച്ച ആദ്യകാല കോഡ് ബ്രേക്കിംഗ് ഇന്റലിജൻസ് യൂണിറ്റുകളിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. News desk, One Nation Media.